ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും ആൻഡ് welcome back. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു യാത്രയിലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ യാത്ര എന്ന് പറയുന്നത് ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു, ബോംബെയിലുള്ള ഒരു പള്ളി കാണാൻ കേട്ടോ. അപ്പം പണ്ട്, അതായത് ഞാൻ എൻ്റെ സ്കൂൾ ടൈമിൽ എപ്പോഴുമാണ് ഈ ഒരു പള്ളിയുടെ വീഡിയോ ഞാൻ ടി വിയിൽ കണ്ടിട്ടുണ്ടായത്. അപ്പോൾ അന്ന് ആ ഒരു സമയത്തൊരു വെള്ളം കയറിയിട്ട് എന്തോ ഇഷ്യൂ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ ഒരു ആഗ്രഹം തോന്നി കേട്ടോ. അപ്പോൾ ആ ഒരു ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പം പുറപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ പോകും വഴി നമ്മളിങ്ങനെ ഒരു റെസ്റ്റോറൻറ്റൊക്കെ കയറിയിട്ട് ഫുഡ് കഴിച്ചൊക്കെ ആണ് പോയത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഈ യാത്രയുടെ വിവരങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഇത് പോകും വഴി നമ്മൾ udupi ത്രൂ ആണ് കേട്ടോ ടച്ച് ചെയ്തിട്ട് പോകുന്നത്, കർണാടക ത്രൂ. അപ്പോൾ അങ്ങനെ നമ്മൾ കണ്ടൊരു ബീച്ചാണിത്, marvanthe Beach. അപ്പം നല്ലൊരു ബ്യൂട്ടിഫുൾ ബീച്ചാണ്. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നുമായിരിക്കും. അതുകൊണ്ടാണ് ഇതിൻ്റെ സ്ക്രീനിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഞാൻ അതിൻ്റെ സ്കൈ വ്യൂ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മളിവിടെ ഇരുന്നിട്ട് കുറച്ച് നേരം മക്കളൊക്കെ കുറച്ച് നേരം കളിച്ചു, ഇതിൻ്റെ സൺസെറ്റൊക്കെ കണ്ടിട്ടാണ് കേട്ടോ പിന്നെ നമ്മളിവിടുന്ന് പോയിട്ടുണ്ടായത്. നല്ല ഭംഗിയായിരുന്നു, ഒരു ചെറിയ കാറ്റൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ലോണം എൻജോയ് ചെയ്തു കേട്ടോ. അപ്പോൾ ഈ കണ്ണൂർ ടു മുംബൈ യാത്രയെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം മുപ്പത്തൊന്ന് മണിക്കൂർ യാത്ര ഉണ്ടായിരുന്നു കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മൾ ആക്ച്വലി car എടുത്തിട്ട് പോകണം എന്ന് ഒന്നും വിചാരിച്ചല്ലായിരുന്നു. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പോയതായിരുന്നു ട്രെയിൻ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അവിടെ പോയപ്പം നമ്മളോട് രാവിലെ പോകണം, എന്താണ് ഒരു ആറ് മണിക്ക് പോയിട്ട് തത്കാലിൽ ബുക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ വെറുതെ ചോദിച്ചായിരുന്നു ഹസ്ബൻഡിനോട്, നമുക്ക് കാറെടുത്ത് പോയാലോ. അപ്പം ഇത്രയും ലോങ് ഡ്രൈവാണ്, ഈ പറ്റൂല എന്ന് പറയും എന്നൊക്കെ വിചാരിച്ച് വെറുതെ അങ്ങ് ചോദിച്ചായിരുന്നു. അപ്പോൾ പുള്ളിയും പിന്നെ എക്സൈറ്റഡായി നമ്മളോട് വാ നമുക്ക് പോവാം, നമ്മൾ രണ്ട് പേരില്ലേ, നമ്മൾ ഹൈദരാബാദൊക്കെ പോയില്ലേ, നമുക്കിത് വണ്ടിയെടുത്ത് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങ് ഇറങ്ങി കേട്ടോ നമ്മൾ. അപ്പോൾ നമ്മൾ റെയിൽ ട്രെയിനിൽ വരാൻ വിചാരിച്ചത് നമ്മൾ എൻ്റെ പാരൻസിനും കൂടി കൂട്ടാമെന്നുള്ള കാൽക്കുലേഷനിലായിരുന്നു കേട്ടോ നമ്മൾ. പക്ഷേ ഉപ്പയ്ക്ക് കുറേ നേരം ഇരിക്കാൻ വയ്യാത്തതുകൊണ്ട് പിന്നെ നമ്മൾ ഈ കാറിൻ്റെ ഐഡിയയിൽ തന്നെ സ്റ്റിക്ക് ചെയ്തു കേട്ടോ. അപ്പോൾ പോകുമ്പോഴേ നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോയിൽ hubli ബെസ്റ്റ് രാത്രി സ്റ്റേ ചെയ്യാമെന്ന് കണ്ടു, നല്ല ഹോട്ടൽസൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ അങ്ങനെ നമ്മൾ hubli യിലേക്ക് വെച്ച് പിടിച്ചു. രാത്രി അവിടെയാണ് കേട്ടോ നമ്മൾ ഒരു ഹോട്ടൽ കിട്ടിയിട്ട് അവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്തത്. അപ്പോൾ നമ്മളിപ്പം കാണുന്നതെന്ന് വെച്ചാൽ കൈഗ പവർ പ്ലാന്റിൻ്റെ ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഒരു റോഡുണ്ട്, ഉള്ളിലേക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു പവർ പ്ലാന്റിൻ്റെ ഏരിയയിലേക്ക് എത്താം കേട്ടോ. ശരിക്കും കാട് മൂടിയ പോലത്തെ സ്ഥലമായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് വഴി തെറ്റിയോ എന്നുള്ളൊരു സംശയം വേറെ ഉണ്ട് കേട്ടോ. എവിടെയും മുംബൈയുടെ ഒരു ബോർഡോ ഒന്നും കാണാനില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ നമ്മൾ വെച്ച് പിടിച്ചു. അങ്ങനെ പോകുമ്പോഴേ നമുക്ക് കുറച്ചൊരു വലിയൊരു സിറ്റി കിട്ടി കേട്ടോ. സിറ്റി എന്ന് പറയാൻ പറ്റില്ല, village തന്നെയാണ്, ഒറിജിനൽ വില്ലേജസ് തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റിയ. അവിടെ എന്തോ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, എന്തോ അമ്പലത്തിൻ്റെ, അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അതിന് ശേഷമാണ് പിന്നെ നമ്മൾ അവിടുന്ന് വിട്ടത് കേട്ടോ.
അപ്പം ടോട്ടൽ നമുക്കൊരു മുപ്പത്തൊന്ന് മണിക്കൂറിൻ്റെ യാത്ര വരുന്നുണ്ട് കേട്ടോ കണ്ണൂർ ടു മുംബൈ. പക്ഷേ ഈ മുപ്പത്തൊന്ന് മണിക്കൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോൺ സ്റ്റോപ്പാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്കുന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് പോകുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഏകദേശം ഒന്നര ദിവസത്തിൻ്റെ അടുത്ത്, ഒന്നരയല്ല ഏകദേശം രണ്ട് ദിവസം തന്നെ പറയാം നമുക്ക് മുംബൈയിൽ എത്താൻ നമുക്ക് വേണ്ടി വന്നു കേട്ടോ. ആദ്യത്തെ രാത്രി ഞാൻ പറഞ്ഞല്ലോ നമ്മൾ hubli യിലാണ് നിന്നത്. പിന്നെ രണ്ടാമത്തെ ദിവസം നമ്മൾ pune യാണ് കേട്ടോ സ്റ്റേ ചെയ്തത്. അപ്പോൾ നമ്മൾ ടയേർഡായിരുന്നു, അതുകൊണ്ട് തന്നെ pune യാണ് നമ്മൾ സ്റ്റേ ആയിട്ട് ചൂസ് ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ചുറ്റുവട്ടത്ത് ഒന്നും തന്നെ ഇല്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പോകും വഴി ഈ ഒരു field കണ്ടു കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം bagalkot എന്ന് പറഞ്ഞ ഒരു ഏരിയ ആണ്. അപ്പോൾ എനിക്ക് ഇതിൻ്റെ ഈ വില്ലേജിൻ്റെ പേര് അങ്ങനെ വലിയ ഓർമ്മയില്ല, എന്നാലും bagalkot കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ ഒരു village വരുന്നത്. അപ്പം സൂര്യകാന്തി പാടം മൊത്തമായിട്ട് നിങ്ങൾക്ക് കാണണമെങ്കിൽ ഇവിടെ പോയാൽ മതി, അത്രയുണ്ട് കേട്ടോ. ഒരു വലിയൊരു ഏരിയയിൽ തന്നെ ഇവർ ഈ sunflower ഗാർഡനിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ sunflower ഇന്ത്യയിൽ പോകുന്നത് ഈ ഒരു വില്ലേജിൽ നിന്നാണ് കേട്ടോ. അപ്പം ഈ ഒരു ചുറ്റുവട്ടത്തൂടെ പോകുമ്പോൾ നമുക്ക് ചില ആൾക്കാരൊക്കെ ഇങ്ങനെ തുറിച്ച് നോക്കുന്നതൊക്കെ കാണാം കേട്ടോ. അപ്പം അധികം അങ്ങനെ എന്താ പറയണ്ടേ, എഡ്യൂക്കേഷൻ അത്ര അങ്ങോട്ട് വരാത്ത ഒരു ഉള്ള് village പോലെയാണ് എനിക്ക് ഇവിടെയൊക്കെ ഫീൽ ചെയ്തത്. എന്ന് വെച്ചാൽ നമുക്ക് പോകും വഴി ഒരു സ്കൂളോ കോളേജോ ഒന്നും തന്നെ കാണാനില്ല കേട്ടോ. അതുപോലെ ഒരുപാട് ഹട്ട്സും അതുപോലെ അങ്ങനെ വൃത്തിയില്ലാത്ത കുറേ വഴികളിലൂടെയൊക്കെ നമ്മൾ വന്നിട്ടുണ്ട് കേട്ടോ ഈ ഒരു യാത്രയിൽ. അപ്പം അതുപോലെ നമ്മൾ ഈ യാത്രയിൽ നമുക്ക് മെയിനായിട്ട് വിഷമം തോന്നിയത് വാഷ്റൂം യൂസ് ചെയ്യാനാണ്. അപ്പം അധികം പെട്രോൾ പമ്പിലൊക്കെ ബാത്റൂമൊക്കെ ഉണ്ട്, എന്നാലും നമുക്ക് വെള്ളമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടായത്. അപ്പം സ്വച്ഛ് ഭാരതിൻ്റെ പേര് പറഞ്ഞിട്ട് ഒരുപാട് വാഷ്റൂമൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഒന്നിലും തന്നെ വെള്ളത്തിൻ്റെ ഫെസിലിറ്റി നമുക്ക് കിട്ടിയില്ല കേട്ടോ ഈ യാത്രയിൽ. അതുകൊണ്ട് തന്നെ നമ്മൾ ബോട്ടിൽ വാട്ടർ യൂസ് ചെയ്തു, അതിൻ്റെ ആവശ്യങ്ങളൊക്കെ തീർത്തു. അപ്പം നിങ്ങളിപ്പം കാണുന്നത് കടിക്കി എന്ന് പറഞ്ഞ ചെറിയൊരു സിറ്റിയാണ് കേട്ടോ pune ക്ക് മുന്നേ ആയിട്ടുള്ളത്. ഇനി ഇവിടുന്ന് കുറച്ചും കൂടി പോകാനുണ്ട്. അപ്പം ഞാൻ വീഡിയോ അധികം അങ്ങനെ ഫുള്ളായിട്ടൊന്നും എടുത്തിട്ടില്ല, നമ്മൾ മാറി മാറി ഡ്രൈവ് ചെയ്യുന്നതുകൊണ്ട് തന്നെ അങ്ങനെ ഫുള്ളായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ കർണാടകയിലെ ഒട്ടുമിക്ക എല്ലാ സ്ഥലവും കണ്ടിട്ട് ഇവിടെ ഇപ്പോൾ pune യിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം pune എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയൊരു നഗരം തന്നെയാണ്, നല്ല തിരക്ക് പിടിച്ച ഒരു ബിസി സിറ്റിയാണ് കേട്ടോ ഈ pune. അപ്പോൾ നിങ്ങളിപ്പം കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ pune യിലുള്ള the Bombay sappers എന്നറിയപ്പെടുന്ന ഒരു വാർ മെമ്മോറിയൽ യൂണിറ്റിൻ്റെ സൈഡിലൂടെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇതുവരെയുള്ള ഇൻഡിപെൻഡൻസിന് ശേഷമുള്ള ഒട്ടുമിക്ക എല്ലാ വാറിൻ്റെയും, അതായത് ആ യുദ്ധത്തിൽ പങ്കെടുത്ത എല്ലാവരുടെയും സ്മാരകത്തിനായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ ആ ഒരു ബിൽഡിങ്. അപ്പോൾ നമ്മൾ അവിടെ നിന്നൊക്കെ ഉള്ളോട്ട് കയറിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് കുറച്ചും കൂടി ഉള്ളോട്ടാണ് നമ്മൾ pune യിലെ മെയിൻ സിറ്റിയിലേക്കാണ് കേട്ടോ പോകുന്നത്. അതായത് കുറച്ച് തിരക്ക് പിടിച്ച ഏരിയയിലേക്ക് തന്നെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ മോളായ ഫീനിക്സ് മോള് ഇവിടെയാണ് കേട്ടോ ഉള്ളത് pune യിൽ. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പിന്നെ പോകാമെന്ന് വിചാരിച്ചത് കേട്ടോ.
അപ്പോൾ നമ്മൾ ഈ വഴിയിൽ വരുമ്പോൾ ആകെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ കഴിച്ചിട്ടുണ്ടായിട്ടുള്ളൂ. പിന്നെ കുട്ടികൾക്ക് എടുക്കുന്ന നമ്മൾ വണ്ടിയിൽ കരുതിയിട്ടുണ്ടായ കേക്കും ബിസ്ക്കറ്റും ഒക്കെ കഴിച്ചു കേട്ടോ. അപ്പം എല്ലാവർക്കും എങ്ങനെയെങ്കിലും ഒന്ന് എവിടെയെങ്കിലും ഒന്ന് എത്തി ഒന്ന് റെസ്റ്റ് എടുത്താൽ മതിയെന്നായി. നമ്മളിങ്ങനെ വണ്ടിയിൽ തന്നെ ഇരുന്ന് ഇങ്ങനെ ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്കൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്ഷീണം തോന്നുമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു കേട്ടോ. അപ്പോൾ pune എത്തിയിട്ട് അവിടുന്ന് ഫീനിക്സ് മോളിൽ നിന്ന് നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് പെട്ടെന്ന് അതിൻ്റെ അടുത്ത് തന്നെയുള്ള ഏതെങ്കിലും സ്റ്റേയിലേക്ക് മാറാമെന്നാണ് കേട്ടോ നമ്മൾ വിചാരിച്ചിട്ടുണ്ടായത്. അപ്പോൾ അടുത്ത് കുറേ ഹോട്ടലൊക്കെ ഉള്ള ഏരിയ ഏരിയ തന്നെയാണ് ഈ ഫീസ് ഫീനിക്സ് മോളിൻ്റെ. അപ്പം അവിടേക്കാണ് കേട്ടോ പിന്നെ നമ്മൾ പോകുന്നത്. നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ. അതുപോലെ അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പുതിയ വീഡിയോസൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ഫീനിക്സ് മോളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വലിയൊരു മോള് തന്നെയാണ് കേട്ടോ ഫീനിക്സ് മോള്. പക്ഷേ എനിക്ക് ഈ മോൾസിനോടൊന്നും വലിയ താല്പര്യം അങ്ങനെ തോന്നാറില്ല. എല്ലാത്തിലും ഒരുപോലെ തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ പക്ഷെ നമ്മളൊന്ന് ഫ്രഷ് ആവാം എന്നുള്ള രീതിയിൽ നമ്മൾ കയറുന്നതാണ് കേട്ടോ ഈ ഒരു മോളിലേക്ക്. അപ്പോൾ ഒന്ന് ഫ്രഷ് ആവണം, ഒന്ന് എന്തായാലും നമ്മൾ വന്നില്ലേ, അതുകൊണ്ട് തന്നെ ഒന്ന് ചുറ്റിക്കറങ്ങി കാണാം. പുറത്തൊക്കെ നല്ല ചൂടായിരുന്നു, അതുകൊണ്ട് തന്നെ നമ്മൾ ഉള്ളിൽ കറങ്ങി നടക്കാം എന്നുള്ള രീതിയിൽ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ അകത്ത് കയറിയത്. പക്ഷേ കയറിയപ്പോൾ നല്ല തിരക്കായിരുന്നു. അപ്പോൾ തിരക്ക് വേറൊന്നും കൊണ്ടല്ല, അവിടെ ഒരു എന്താണ് ഒരു ഷോപ്പിൻ്റെ ഇനാഗുറേഷൻ ആയിരുന്നു കേട്ടോ, യൂസ്റ്റോ എന്ന് പറഞ്ഞിട്ടുള്ള. അവിടെ വന്നിട്ടുള്ള ശ്രദ്ധ കപൂറാണ്. പക്ഷേ നമുക്ക് ഈ തിരക്കിലൊന്നും കയറിയിട്ട് അങ്ങോട്ട് കയറി കാണാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. നല്ല തിരക്ക് തന്നെയായിരുന്നു. ശ്രദ്ധ കപൂർ അവിടെ വന്നിട്ട് റിബണൊക്കെ കട്ട് ചെയ്തു ഉള്ളിൽ കയറിയിട്ടുണ്ടെന്നാണ് കേട്ടിരുന്നത്. അപ്പോൾ എന്തായാലും അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ മേലോട്ടേക്ക് ഫുഡ് കോർട്ടിലേക്കാണ് കേട്ടോ പോയത്. അവിടെ ഫുഡ് കഴിച്ചിട്ട് ബാക്കി നോക്കാം എന്നുള്ള രീതിയിൽ നമ്മൾ അവിടെ നേരെ ഫുഡ് കോർട്ടിലേക്കാണ് പോയത്. ഈ ഒരു ഷോപ്പിംഗ് മോളിൻ്റെ അകത്ത് ഒട്ടുമിക്ക എല്ലാ ബ്രാൻഡ്സും തന്നെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതുപോലെ പിക്കിൾസിൻ്റെതായാലും മസാലയുടെ ആയാലും അതിൻ്റെയൊക്കെ വലിയ വലിയ ഔട്ട്ലെറ്റ്സ് ഇവിടെ നമുക്ക് കാണാൻ കിട്ടും കേട്ടോ.
അപ്പം നോർത്ത് ഇന്ത്യൻ ഫ്ലേവേഴ്സ് ഒരുപാട് ഇഷ്ടമുള്ള ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ നമ്മളിവിടുന്ന് കുറച്ച് മസാലപ്പൊടികളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഗുജറാത്തി മസാല ഭയങ്കര ഫേമസ് ആണ്, ഒരു വെറൈറ്റി ഫ്ലേവർ തന്നെയാണ് കേട്ടോ അതിന്. അപ്പോൾ അതൊക്കെ നമ്മൾ ഉപയോഗിച്ച് തീർത്തു ഓൾറെഡി. അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോസ് എനിക്ക്, കുക്കിങ്ങിൻ്റെ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ എന്താണ് നമ്മൾ ഈ കുക്കിങ്ങിൻ്റെ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ഒരുപാട് സമയമെടുക്കും. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് കുട്ടികളുടെ പഠിപ്പിനും ഒക്കെ നമ്മൾ തിരക്കിട്ട് നടക്കുമ്പം ഈ വീഡിയോസൊന്നും എടുക്കുന്നത് നടക്കുന്നില്ല കേട്ടോ. അതാണ് ഇപ്പം നമ്മളുടെ കുക്കിംഗ് വീഡിയോസൊക്കെ കുറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഷോപ്പിംഗ് മോൾ കറങ്ങി കണ്ടതിന് ശേഷം നമ്മൾ പിന്നെ നമ്മൾ സ്റ്റേയിലേക്ക് പോവുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇത് ഇതിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു സ്റ്റേ ആയിരുന്നു. അപ്പം മൊബൈൽ നല്ലോണം എന്താണ് ബാറ്ററിയൊക്കെ ഡൗൺ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാതിരുന്നത്. അപ്പോൾ എന്തായാലും നമ്മളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ നമ്മൾ പോയ പള്ളിയുടെ ഡീറ്റെയിൽസൊക്കെ കാണും ഇൻഷാ അല്ലാ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ thank you for watching.